അപ്പോൾ വൈകിയതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോഴുണ്ട്. ഇത് എന്നേ തീരേണ്ടതാണ്. അപ്രോച്ച് റോഡും ഈ പീരീഡിനുള്ളിൽ ചെയ്യണം എന്ന് ആർ ബി ഡി എസ് സിയോട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഗർഡർ എത്തണം, ഗർഡർ ഫിറ്റ് ചെയ്യണം, കുറേ നട ജോലികളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തത്തുള്ളൂ ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട്. കാരണം ഈ റെയിൽവേയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റെയിൽവേയുടെ പണി ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോഴ് പിന്നെ ഇന്നും ഇപ്പം ഇന്ന് കോൺക്രീറ്റ് നടക്കും എന്നാണ്, പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് നടക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നടന്നിട്ടില്ല. പിന്നെ അത് മൂന്നെണ്ണം കഴിയണം, അത് കഴിഞ്ഞിട്ട് ഇനി ഗർഡർ ഫിറ്റ് ചെയ്യണം, ഗർഡർ എത്തണം, ഗർഡർ ഫിറ്റ് ചെയ്യണം, കുറേ നട ജോലികളുണ്ട്. അപ്പോൾ വൈകിയതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോഴുണ്ട്. ഇത് എന്നേ തീരേണ്ടതാണ്. നിങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പതിമൂന്ന് സ്പാൻ ചെയ്യേണ്ടതിൽ മൂന്ന് സ്പാൻ മാത്രമാണ് അവർ ചെയ്യേണ്ടത്. നമ്മൾ എട്ട് സ്പാൻ ചെയ്തിട്ട് ഇപ്പം എത്ര കാലമായി? ഈ മൂന്നെണ്ണം ചെയ്ത് മാറിയെങ്കിൽ മാത്രമേ ഈ രണ്ടെണ്ണം കൂടെ ഫിറ്റ് ചെയ്ത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. പിന്നെ എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അത് സാധാരണ ഇതെല്ലാം കഴി റെയിൽവേയുടെ വർക്കും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് അപ്രോച്ച് റോഡിൻ്റെ പണി ആരംഭിക്കാറുള്ളത്. ഇപ്പോൾ എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അപ്രോച്ച് റോഡും ഈ പീരീഡിനുള്ളിൽ ചെയ്യണം എന്ന് ആർ ബി ഡി എസ് സിയോട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ മാർച്ച് ഫസ്റ്റ് വീക്കോടുകൂടി വന്ന് അപ്രോച്ച് റോഡിൻ്റെ പണിയും തുടങ്ങാം. അപ്പോൾ രണ്ടും തൽക്കാലം പാരലായിട്ട് ഇത് തീർന്ന് മറ്റത് ചെയ്യുക എന്നുള്ളത് മാറ്റി രണ്ടും പാരലായിട്ട് പോകട്ടെ. അപ്പോൾ കുറച്ചുകൂടെ സമയം സേവ് ചെയ്യാൻ കഴിയും. നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന എങ്ങനെ? ഒരു കരാറുകാരൻ വരണ്ടേ? ഒരു കമ്പനിയോ ഒരു കരാറുകാരനോ വരണ്ടേ? അതല്ലേ നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം. എന്തെല്ലാം നടപടിക്രമങ്ങളുണ്ട്. യാതൊരു വർക്ക് പിന്നെ ടെൻഡർ ചെയ്യാത്ത, പിന്നെ എഗ്രിമെന്റ് വെക്കാത്ത വർക്ക് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നു. അതിൻ്റെ അറിയിപ്പ് എം പി കൊടുക്കുന്നു. എന്തൊരു നാണക്കെട്ട്! ഇത്രയും അപാര തൊലിക്കെട്ടി തന്നെ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ പറഞ്ഞ യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ നാട്ടില് ഒരു വർക്ക് എങ്ങനെയാണ് ഉദ്ഘാടനം നടക്കുന്നത്? ഇപ്പൊ കല്ലും താഴം ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്നു. എന്ത്? ഭൂമി ഏറ്റെടുത്തിട്ടില്ല, ജി എ ഡി അപ്രൂവൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഭൂമി ഏറ്റെടുക്കണം, അവർക്ക് പൈസ, അതിനുശേഷം ടെൻഡർ ചെയ്യണം. ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. അതിനെ ജനപ്രതിനിധികൾ അങ്ങനെ പരിശ്രമിക്കരുത്. നമ്മൾ ഈ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇച്ചിരി പോരാ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉദ്ഘാടനം നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും ആകാതെ നിർമ്മാണ ഉദ്ഘാടനം, ആരാണ് കരാറുകാരൻ പറയാനുള്ള ഉത്തരവാദിത്വമില്ലേ? ഒരു നിർമ്മാണ ഉദ്ഘാടനം നടക്കണം എന്നുണ്ടെങ്കിൽ നിർമ്മാണം ഒരാളെ ഏൽപ്പിക്കണമല്ലോ.
പിന്നെ ഈ ആർ ഒ ബികളിൽ സെൻട്രൽ ഗവൺമെന്റ് ഷെയർ വളരെ കൃത്യമായി പറയുകയാണ്. അതിന്റെ നമ്മുടെ എം പി തന്നെ പറഞ്ഞല്ലോ, ഡി പി ആർ തയ്യാറാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വം? State government. State government ബഡ്ജറ്റിൽ വരാതെ ഒരു മേൽപ്പാലവും സ്റ്റേറ്റ് ഗവൺമെന്റ് സ്കീമിൽ പെടാതെ ഒരു മേൽപ്പാലവും ചെയ്യാൻ കഴിയില്ല.